നമസ്കാരം. നിലവിൽ റേഷൻ കാർഡ് ഉടമകളെ സംബന്ധിച്ച് ഇപ്പോൾ എത്തിയിരിക്കുന്ന ഏറ്റവും സുപ്രധാനമായ ഒരു സന്തോഷ വാർത്ത, അതും ഡിസംബർ മാസത്തിൽ നടക്കാനിരിക്കുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിൻ്റെയൊക്കെ തന്നെ പശ്ചാത്തലത്തിൽ ഇപ്പോൾ മുൻഗണനാ വിഭാഗത്തിൽ പെടാത്ത നീല, അതായത് NPS, അതോടൊപ്പം തന്നെ വെള്ള NPNS ration card ഉടമകൾക്കായിട്ട് വിഹിതം ഇപ്പോൾ വൻതോതിൽ വർദ്ധിപ്പിച്ചു എന്നുള്ളതാണ്. പതിവിൽ നിന്നും വ്യത്യസ്തമായി ഈ വിഭാഗങ്ങൾക്ക് കൂടുതൽ അരി ലഭ്യമാകുമ്പോൾ റേഷൻ വിതരണവുമായി ബന്ധപ്പെട്ട തീയതി ക്രമീകരണങ്ങൾ ആദ്യമേ തന്നെ എല്ലാവരും ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. 2025 നവംബർ മാസത്തിലെ റേഷൻ വിതരണം അവസാനിച്ചിരിക്കുകയാണ്. ഡിസംബർ 2, 3 തീയതികളിൽ റേഷൻ കടകൾക്ക് അവധിയാണ്. അതിനാൽ തന്നെ ഡിസംബർ 4-ാം തീയതി ചൊവ്വാഴ്ച മുതലാണ് ഈ മാസത്തെ റേഷൻ വിതരണം ആരംഭിക്കുന്നത്. ഈ മാസം 4 വിഭാഗങ്ങളിലുമുള്ള കാർഡുകൾക്കുള്ള വിഹിതം ഇപ്രകാരമാണ്. അന്ത്യോദയ അന്ന യോജന AY മഞ്ഞ കാർഡിന് 30 കിലോ അരിയും 2 കിലോ ഗോതമ്പും സൗജന്യമായിട്ടും 7 രൂപ നിരക്കിൽ 3 പാക്കറ്റ് ആട്ടയും 27 രൂപ നിരക്കിൽ 1 കിലോ പഞ്ചസാരയും ലഭിക്കുന്നതാണ്. ഇനി PHH pink കാർഡിലെ ഓരോ അംഗത്തിനും 4 കിലോ അരിയും 1 കിലോ ഗോതമ്പും സൗജന്യമായിട്ടാണ് ലഭിക്കുന്നത്. ഇതുകൂടാതെ ഗോതമ്പിന് പകരമായിട്ട് 9 രൂപ നിരക്കിൽ 4 പാക്കറ്റ് ആട്ടയും ഈ കാർഡ് ഉടമകൾക്ക് ലഭിക്കുന്നതാണ്. എന്നാൽ വിഹിതം വർദ്ധിപ്പിച്ച നീല കാർഡിലെ ഓരോ അംഗത്തിനും 4 രൂപ നിരക്കിൽ 2 കിലോ അരിയും അതിന് പുറമെയായിട്ട് അധിക വിഹിതമായിട്ട് 5 കിലോ അരി കിലോയ്ക്ക് 10 രൂപ 90 പൈസ നിരക്കിലും ലഭിക്കുന്നതാണ്. ഇനി അതുപോലെ തന്നെ വെള്ള റേഷൻ കാർഡുകൾക്ക് 10 കിലോ അരി കിലോയ്ക്ക് 10 രൂപ 90 പൈസ നിരക്കിൽ ലഭിക്കുന്നതാണ്. ഈ അധിക വിഹിതം തദ്ദേശ തെരഞ്ഞെടുപ്പുകൾ മുന്നിൽ കണ്ടുള്ള ഒരു നടപടിയായാണ് വിലയിരുത്തപ്പെടുന്നത്. ഇതേസമയം വളരെ നിർണായകമായ മറ്റൊരു മുന്നറിയിപ്പാണ് രണ്ടാമതായിട്ട് ശ്രദ്ധയിൽപ്പെടുത്താനുള്ളത്. അനർഹമായിട്ട് മുൻഗണനാ റേഷൻ കാർഡുകൾ PHH AY കാർഡുകൾ കൈവശം വെച്ചുകൊണ്ട് റേഷൻ സാധനങ്ങൾ ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾ കൈപ്പറ്റുന്ന സർക്കാർ ജീവനക്കാരുടെ ഈ മാസത്തെ ശമ്പളം തടഞ്ഞു വയ്ക്കാൻ ജില്ലാ കളക്ടർ ഉത്തരവിറക്കിയിരിക്കുകയാണ്. സംസ്ഥാനത്തുടനീളം ചില സർക്കാർ ജീവനക്കാർ അനധികൃതമായിട്ട് ഈ ആനുകൂല്യങ്ങൾ നേടുന്നതായിട്ട് പരാതികൾ ഉയർന്നതിനെ തുടർന്നാണ് ജില്ലാ കളക്ടർ ഇത്രയും കർശനമായിട്ടുള്ള ഒരു നടപടിയിലേക്ക് ഇപ്പോൾ കടന്നിരിക്കുന്നത്. ഉത്തരവ് പ്രകാരം മുൻഗണനാ റേഷൻ കാർഡ് കൈവശമുള്ള ജീവനക്കാരെ കണ്ടെത്തണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ജില്ലാ സിവിൽ സപ്ലൈസ് ഓഫീസർ എല്ലാ വകുപ്പ് അധികാരികൾക്കും കത്ത് നൽകിയിട്ടുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിൽ എല്ലാ ഓഫീസുകളുടെയും ചുമതലയുള്ള മേധാവികൾ തങ്ങളുടെ കീഴിലുള്ള മുഴുവൻ ജീവനക്കാരോടും റേഷൻ കാർഡിന്റെ പകർപ്പ് നിർബന്ധമായിട്ടും ഹാജരാക്കുവാനായിട്ട് നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. ജീവനക്കാരുടെ നവംബർ മാസത്തിലെ ശമ്പളം അനുവദിക്കുന്നതിന് മുൻപായിട്ട് അവരുടെ റേഷൻ കാർഡുകൾ പരിശോധിച്ച് അവർ മുൻഗണനാ വിഭാഗത്തിൽ ഉൾപ്പെട്ടവരല്ലെന്ന് ഉറപ്പുവരുത്തണം എന്നാണ് കളക്ടറുടെ ഉത്തരവിൽ പ്രധാനമായിട്ടും ചൂണ്ടിക്കാട്ടുന്നത്. ജോലി ലഭിച്ചതോടെ മുൻഗണനാ കാർഡിൽ നിന്ന് പേര് ഒഴിവാക്കുകയും എന്നാൽ പുതിയ കാർഡ് ലഭിക്കാതിരിക്കുകയും ചെയ്തവർ ഇക്കാര്യം വ്യക്തമാക്കിക്കൊണ്ട് സത്യവാങ്മൂലം സമർപ്പിക്കേണ്ടതായിട്ടുണ്ട്. പഴയ റേഷൻ കാർഡിൽ നിന്ന് പേര് വെട്ടിമാറ്റിയതിൻ്റെ പ്രിന്റും ഹാജരാക്കേണ്ടതായിട്ടുണ്ട്. മുൻഗണനാ കാർഡ് അനർഹമായിട്ട് കൈവശം വെച്ച് ഇത്തരത്തിൽ ആനുകൂല്യങ്ങൾ നേടിയവരിൽ നിന്ന് കമ്പോള വില കണക്കാക്കിക്കൊണ്ട് തുക തിരിച്ചു പിടിക്കാനാണ് ജില്ലാ സിവിൽ സപ്ലൈസ് വകുപ്പുകളുടെയൊക്കെ തന്നെ ഇപ്പോഴത്തെ തീരുമാനം. ഇനി അതുപോലെ തന്നെ റേഷൻ കാർഡ് ഉടമകൾക്ക് വളരെ ഉപകാരപ്രദമായ മറ്റൊരു അറിയിപ്പ്, മുൻഗണനേതര വിഭാഗങ്ങളായിട്ടുള്ള NPS നീല, വെള്ള NPNS കാർഡുകൾക്ക് മുൻഗണനാ വിഭാഗമായിട്ടുള്ള PHH pink കാർഡുകളിലേക്ക് തരം മാറ്റുന്നതിനുള്ള ഓൺലൈൻ അപേക്ഷകൾ ഇപ്പോൾ ആരംഭിച്ചിരിക്കുകയാണ്. നടപടികൾ പുരോഗമിക്കുകയാണ്. റേഷൻ ആനുകൂല്യങ്ങൾക്കൊപ്പം തന്നെ കേന്ദ്ര സർക്കാരിൻ്റെ സൗജന്യ റേഷൻ ഉൾപ്പെടെയുള്ള പ്രധാനപ്പെട്ട ആനുകൂല്യങ്ങൾ അത് ലഭിക്കാനായിട്ട് മുൻഗണനാ കാർഡ് അനിവാര്യമായതിനാൽ തന്നെ അർഹരായിട്ടുള്ള ആളുകൾ ഈ അവസരം പരമാവധി തീർച്ചയായിട്ടും നിങ്ങൾ പ്രയോജനപ്പെടുത്തേണ്ടതായിട്ടുണ്ട്. ഒഴിവാക്കൽ മാനദണ്ഡങ്ങളിൽ ഉൾപ്പെടാത്ത എന്നാൽ അർഹതയുള്ള എല്ലാ നീല വെള്ള കാർഡ് ഉടമകൾക്കും ഇപ്പോൾ ഈ രീതിയിൽ അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കും. നവംബർ 17 മുതലാണ് ഓൺലൈൻ അപേക്ഷ സൗകര്യമൊക്കെ തന്നെ ആരംഭിച്ചത് തന്നെ. നിങ്ങൾക്ക് അക്ഷയ കേന്ദ്രങ്ങൾ വഴിയോ അല്ലെങ്കിൽ സിറ്റിസൺ ലോഗിൻ വഴിയോ പോർട്ടൽ വഴിയൊക്കെ തന്നെ ഇത്തരത്തിൽ എളുപ്പത്തിൽ ഈ അപേക്ഷ നൽകാൻ സാധിക്കും. ഈ അപേക്ഷ സമർപ്പിക്കുവാനുള്ള അവസാന തീയതിയായിട്ട് നിശ്ചയിച്ചിട്ടുള്ളത് ഡിസംബർ മാസം 16 വൈകിട്ട് 5 മണി വരെയാണ്. അതുകൊണ്ട് തന്നെ അർഹതയുള്ളവരും എന്നാൽ നിലവിൽ നീലവെള്ള കാർഡുകൾ കൈവശം വെച്ചിരിക്കുന്നവരുമായിട്ടുള്ള ആളുകൾക്ക് മുൻഗണനാ വിഭാഗത്തിലേക്ക് മാറാനുള്ള സുവർണ അവസരമാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. അവസാന തീയതിക്ക് മുൻപായിട്ട് തന്നെ എല്ലാ രേഖകളും സഹിതം അപേക്ഷകൾ നൽകി ഈ അവസരം പരമാവധി പ്രയോജനപ്പെടുത്തുവാനായിട്ട് എല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഈ അറിയിപ്പുകൾ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് മാക്സിമം ഒന്ന് ഷെയർ ചെയ്ത് നൽകുക. മറ്റൊരു അപ്ഡേറ്റുമായിട്ട് വരാം. അതുവരേക്കും നന്ദി, നമസ്കാരം.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ഡെയിലി അപ്ഡേറ്റ്സും ലഭിക്കാൻ ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. നിങ്ങളുടെ ലൈക്കും ഷെയർ നൽകി ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.